ഉത്തരാഖണ്ഡിലെ ചമോലി ജില്ലയിൽ ഒരു ഗ്ലേസിയർ ബ്രേക്ക് ഞായറാഴ്ച വൻ വെള്ളപ്പൊക്കമുണ്ടാക്കി. തുടർന്ന് അളകനന്ദ, ധൗലിഗംഗ നദികൾക്ക് സമീപം താമസിക്കുന്ന ആയിരങ്ങളെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റി. വെള്ളപ്പൊക്കത്തിനടുത്തുള്ള ഋഷിഗംഗ, N T P C വൈദ്യുതി നിലയങ്ങൾ തകർന്നു. വൈദ്യുതി നിലയങ്ങളിൽ ജോലി ചെയ്തിരുന്ന നൂറിലധികം തൊഴിലാളികളെ കാണാനില്ല. അഞ്ച് എൻ ഡി ആർ എഫ് ടീമുകൾ രക്ഷാപ്രവർത്തനത്തിന് അണിനിരന്നു. നൂറ് പേരടങ്ങുന്ന ആറ് നിരകളിലായി കരസേന ഇപ്പോഴും തിരച്ചിൽ നടത്തുകയാണ്. കൂടാതെ ഒരു അഡ്വാൻസ് ലൈറ്റ് ഹെലികോപ്റ്റർ, രണ്ട് ചീറ്റ ഹെലികോപ്റ്ററുകളും തിരച്ചിൽ നടത്തുന്നു. എന്നാൽ എന്താണ് ഈ ഗ്ലേസിയർ ബ്രേക്ക്? എന്താണ് ഈ ദുരന്തത്തിന് കാരണം? ഹിമപാളികൾ പിൻവാങ്ങുന്നതിനെ തുടർന്ന് ഭൂമിയിൽ വലിയ ഗർത്തങ്ങൾ രൂപപ്പെടുന്നു. അതിൽ മഞ്ഞുരുകുന്ന വെള്ളം കൂടിയാകുമ്പോൾ അത് പ്രകൃതിയാൽ നിർമ്മിക്കപ്പെട്ട അണക്കെട്ടായി മാറും. മഞ്ഞുപാളികളുടെ ശക്തിയിലാണ് ഈ തടാകത്തിന്റെ ബലം എന്നോർക്കണം. ഇതിനാൽ തന്നെ ചൂട് കൂടുമ്പോഴോ ചെറിയ ഭൂചലനങ്ങൾ ഉണ്ടാകുമ്പോഴോ അവലാഞ്ചികൾ സംഭവിക്കുമ്പോഴോ ഇത് പൊട്ടുന്നു. അത് ഇതുപോലെയുള്ള വലിയ നാശങ്ങളിലേക്ക് വഴിവെക്കും. ലക്ഷക്കണക്കിന് ക്യൂബിക് മീറ്റർ വെള്ളമുള്ള ഒത്തിരി തടാകങ്ങൾ ഇതുപോലെ ഹിമാലയത്തിലുണ്ട്. ആഗോള താപനത്തിനാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ ചെറുതും വലുതുമായ പല അപകടങ്ങൾ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞു. മറ്റൊരു കഥയോ കാര്യമോ ആയി അടുത്ത ആഴ്ച വരാം. അപ്പൊ ശരി, പിന്നെ കാണാം.